ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം റിലീസ് ചെയ്യാനായിട്ട് ഇനി വെറും 3 ദിവസം മാത്രമേ ഉള്ളൂ. മലയാള സിനിമയിലെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമയാണ് ആടുജീവിതം എന്നുള്ളത്. ഈ വരുന്ന 28-ാം തീയതി, അതായത് പെസഹ വ്യാഴത്തിൻ്റെ അന്നാണ് റിലീസ് ചെയ്യണത്. എന്നിട്ട് കൂടി നല്ല ഇനീഷ്യൽ ടിക്കറ്റ് ബുക്കിംഗ് നടന്നിരിക്കുകയാണ് ബുക്ക് my ഷോയിൽ. ഓൾമോസ്റ്റ് പ്രീ സെയിൽ തന്നെ 2 കോടി രൂപ വരെ ടിക്കറ്റ് സെയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ടാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് ഈ സിനിമേനെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും വലിയൊരു പ്രൊജക്റ്റാണെന്നുള്ളത് നമുക്കറിയുന്നതുകൊണ്ട് തന്നെയാണ്. 16 വർഷത്തെ നീണ്ട ഒരു പരിശ്രമവും നീണ്ട ഒരു കാത്തിരിപ്പിന് ശേഷം ആ സിനിമ 28-ാം തീയതി കൂടിയിട്ട് അതിൻ്റെ ആ ഒരു അവസാനത്തിലേക്ക് എത്തുകയാണ്. സോ സിനിമ കാണുന്നവർ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾ FDOS തന്നെ കാണുന്നുണ്ടോ എന്നുള്ളത്. ഇനി പ്രധാനമായിട്ടും ഒരു അപ്ഡേറ്റ് ഈ വീഡിയോയിലേക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആണ്. ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചുറ്റിപ്പറ്റി കളിച്ച് നടക്കുന്നുണ്ട് ഈ ഒരു അപ്ഡേറ്റ്. അതായത് ഗോഡ് മൂവിയുടെ ഫസ്റ്റ് സിംഗിള് ഈ വരുന്ന ഏപ്രിൽ 14-ാം തീയതി റിലീസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഫസ്റ്റ് സിംഗിള് യുവൻ ശങ്കർ രാജയാണ് മ്യൂസിക് ചെയ്യണത്. സോ ആദ്യത്തെ പാട്ട് എത്തരത്തിലുള്ള പാട്ടായിരിക്കും? നമ്മളുടെ ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങണേക്കാളും മുമ്പ് പറഞ്ഞിരുന്ന പോലെ ദളപതിയുടെ ഒരു ഡപ്പാങ്കുത്ത് സോങ് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് യുവൻ്റെ വക. അപ്പോൾ ആ ഒരു പാട്ടാണോ ഇനി അതല്ല വേറെ ഒരു റൊമാൻറ്റിക് സോങ് ആണോ എന്നുള്ളതൊക്കെ ഈ ഫസ്റ്റ് സിംഗിൾ വരുമ്പോഴേ നമുക്കറിയുള്ളൂ. എന്തായാലും ഏപ്രിൽ 14-ന് ഫസ്റ്റ് സിംഗിൾ ഉണ്ടാവും എന്നുള്ളതാണ് സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേറ്റ്. സോ അപ്പോൾ ആ 14 എന്ന് പറയുന്ന ദിവസത്തിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം തമിഴ്നാട്ടിലെ എന്തോ തമിഴ് പുത്താണ്ടാണ് ആ ഒരു ഡേറ്റിൽ എന്തോ ഉള്ളത്. നമുക്ക് വിഷുള്ള പോലെ തന്നെ അവർക്ക് എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസം കൂടിയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഫസ്റ്റ് സിംഗിൾ വരണമെന്ന് പറയുന്നത്. അത് പോരാണ്ട് ഇപ്പോൾ വേറൊരു അപ്ഡേറ്റ് കേൾക്കണത് വേറെ ഒന്നുമല്ല, അപ്ഡേറ്റ് എന്ന് പറയാൻ പറ്റില്ല ഇതിനെ. നമ്മുടെ ഗോട്ടിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ ഗോട്ടിൽ Prabhu Deva അഭിനയിക്കുന്നുണ്ടല്ലോ. Prabhu Deva ഓൾറെഡി ദളപതിനെ വെച്ചിട്ട് 2 സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പോക്കിരി, വില്ല്. അപ്പോൾ ദളപതിയുടെ അടുത്ത് ഒരു സ്റ്റോറി പറഞ്ഞു അത്ര പുള്ളി. അത് Thalapathy 69 ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൊക്കേഷനിൽ വെച്ചിട്ട്, ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് Prabhu Deva മാസ്റ്റർ ദളപതിയോട് കഥ പറഞ്ഞത്. പക്ഷേ ദളപതിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. അത് കാരണം Thalapathy 69 താൽക്കാലികമായിട്ടൊരു ഇടവേളയ്ക്ക് മുമ്പുള്ള സിനിമയൊന്നും അറിയാം, ഒരുപാട് വലിയ ഡയറക്ടേഴ്സ് തൊട്ട് ഒരുപാട് വലിയ പ്രൊഡക്ഷൻ ഹൗസസ് ആണ് ഇതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നത്. സബ്ജക്റ്റ് ഓൾമോസ്റ്റ് കൺഫേം ആയി എന്നുള്ളതും ഡയറക്ടറുടെ പേര് അനൗൺസ് ചെയ്യാനായിട്ട് ഇനി കുറച്ച് നാൾ കൂടിയേ ഉള്ളൂ, ഏപ്രിൽ അനൗൺസ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ Thalapathy 69-ലേക്ക് Prabhu Deva നൈസായിട്ടൊന്ന് ഇടിച്ച് കയറാൻ നോക്കിയതാണ്, പക്ഷേ നടന്നിട്ടില്ല. നല്ല കാര്യം ഞാൻ പറയും. കാരണം പോക്കിരി കണ്ടിട്ടുള്ളവർക്ക് അറിയാം, തെലുങ്ക് പോക്കിരി കണ്ടിട്ടുള്ളവർക്ക് അറിയാം, തമിഴ് പോക്കിരി എന്ന് പറഞ്ഞാൽ പ്രഭുദേവയുടെ കഴിവൊന്നല്ല, ഈച്ച് ആൻഡ് എവറി ഷോട്ട് എന്ന് പറയില്ലേ, അത് പക്കാ കോപ്പി ആയിട്ടാണ് തമിഴ് പോക്കിരിയിൽ എടുത്തു വെച്ചിട്ടുള്ളത്. തെലുങ്കിൽ നിന്നുള്ള എക്സാക്ട് സംഭവം തന്നെ. പിന്നെ ദളപതിയുടെ പെർഫോമൻസ് കൊണ്ട് പടം നന്നായെന്ന് മാത്രം, ബാക്കിയൊക്കെ സെയിമാണ്. രണ്ട് പോക്കിരി കണ്ടിട്ടുള്ളവർക്കറിയാം. പിന്നെ പുള്ളി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത പടമായിരുന്നു വില്ലെന്ന് പറയുന്നത്. അത് ബോക്സ് ഓഫീസിൽ അട്ടർ ഫ്ലോപ്പായിരുന്നു. അപ്പോൾ പ്രഭുദേവയ്ക്ക് ഡേറ്റ് കൊടുക്കുമ്പോൾ Thalapathy ഒരു 100 അല്ല 10 തൊട്ട് ആലോചിക്കും. കാരണം ദളപതിയുടെ കൂടുതലുള്ള ആൾക്കാർ ഇപ്പോൾ അങ്ങനത്തെ നല്ല ടീമുകളാണ്, നല്ല പ്രൊജക്റ്റ് നോക്കിയിട്ടേ കൊടുക്കണുള്ളൂ. സോ എന്താണെങ്കിലും ഈ ഒരു പ്രൊജക്റ്റ് ക്യാൻസൽ ആയ പോലും നല്ല കാര്യം ഞാൻ പറയും. ഇതാണ് ഗോട്ടിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള അപ്ഡേറ്റ്.
പിന്നെ നമ്മുടെ ലോകേഷ് അണ്ണന്റെ ഇനിമേൽ എന്ന് പറഞ്ഞ വീഡിയോ ഇന്നലെ ഔട്ട് ചെയ്തിരുന്നു. ഞാൻ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞ ചെറിയ ചിരിയൊക്കെ വന്നു. ലോകിമോന് ഈ റൊമാൻസ് വരുന്നില്ല ഫേസിൽ, എന്തോ ബലമായിട്ട് പിടിച്ച് അഭിനയിപ്പിക്കുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടപ്പെട്ടില്ല. ഒന്നുമില്ല, ഒരു കഥയൊന്നുമില്ല. രണ്ടുപേരും പ്രേമിക്കുന്നു, കല്യാണം കഴിക്കുന്നു, വടക്കാവുന്നു പോകുന്നു. ആ ഒരു വീഡിയോ സോങ്ങാണ്. എന്തിനാണ് ഇപ്പോൾ ഇത് രാജ്കമൽ ഫിലിംസ് ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ലേ. വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കല്ലേ, എന്തെങ്കിലും ചെയ്യാന്നുള്ള ലെവലിലായിരിക്കും. എന്തായാലും ലോകി അണ്ണൻ റൊമാൻസ് കാണിച്ച് കൊളാക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. റൊമാൻസ് പിടിക്കാൻ നിൽക്കേണ്ട പുള്ളി, അതാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത്. പുള്ളിക്ക് ആ ഒരു മുഖത്ത് വരുന്ന ഭാവമൊക്കെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തതാണ്. അപ്പോൾ പക്ഷെ ഇപ്പം തന്നെ 3 മില്യൺ വ്യൂസിന് മേലെയായി. അപ്പോൾ അത് എന്തായാലും നല്ലൊരു ഫണ്ണായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പരിഗണിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.